എല്ലാവർക്കും Devi's curry world ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു 4 മണി പലഹാരമാണ് കേട്ടോ. ഒരു സ്വീറ്റ് പൊട്ടറ്റോ ആണിത്. അതാ മധുരക്കിഴങ്ങ്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതാ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ തരിയൊന്നും ഇല്ലാതെ വേണം ഉടച്ചെടുക്കാൻ. നമുക്ക് പെട്ടെന്ന് വൈകുന്നേരത്തെ ചായക്ക് ഒരു പലഹാരം വേണം തോന്നിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. ഈ കിഴങ്ങ് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് പുഴുങ്ങി പൊടിച്ച് എടുക്കാനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, പിന്നെ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് അരിപ്പൊടി എടുക്കാം, നിങ്ങളുടെ കയ്യിലുള്ള അരിപ്പൊടി ഏത് വെച്ചാലും എടുക്കാം. ഇടിയപ്പത്തിൻ്റെ പൊടിയായാലും പ്രശ്നമൊന്നുമില്ല, പുട്ടുപൊടിയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് കുറച്ചൊരു 2 ടേബിൾ സ്പൂൺ വരെ വെള്ളം ചേർത്തിട്ട് ഞാനിത് നല്ലോണം കുഴച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൈ കൊണ്ട് തന്നെ കുഴച്ചിട്ടെടുക്കണം കേട്ടോ. ഇതിൻ്റെ തരിയൊന്നും ഒട്ടും ഉണ്ടായിക്കൂടാ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിതിപ്പോൾ ഒരു 10 20 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഇതിൻ്റെ മസാലയെല്ലാം ഇതിൽ പൊതിഞ്ഞ് നല്ല സോഫ്റ്റും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ബോളാക്കി എടുക്കാൻ പറ്റണം. അതാണ് ഇതിൻ്റെ പാകം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ ഇത് പാകമാണ് കേട്ടോ, വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്നിട്ട് ഇത് ഏതെങ്കിലും ഒരു ഷേപ്പിലാക്കി എടുക്കാം. ഇതിൻ്റെ സൈഡെല്ലാം ഇതുപോലെ നന്നായിട്ട് ഉരുട്ടിയെടുക്കണം, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പം അത് പൊട്ടിപ്പോവും. അപ്പോൾ നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഇനി മൂടിയിട്ടൊന്നും വെക്കണ്ട കേട്ടോ. നമുക്ക് തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇതാ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മൾ എന്നാ ഇത് ഈ കിഴങ്ങ് വേവിച്ചതാണല്ലോ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയിട്ടും എടുക്കാൻ പറ്റും. പിന്നെ ഇതിനധികം സാധനമൊന്നും വേണ്ട. നമ്മൾ വീട്ടിലെ ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത്രയും ഞാൻ ഇടുന്നില്ല. അധികം മസാലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വേണം ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ സോസല്ല കേട്ടോ എടുത്തിട്ടില്ല, ടൊമാറ്റോ സോസല്ല. തക്കാളിയും 2-3 കാശ്മീരി മുളകും കൂടി ഒന്ന് തിളപ്പിച്ച് അത് അരച്ചെടുത്താണ്. അതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തതാണ് കേട്ടോ ഈ സോസ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അത് അധികം പേരും വീട്ടിലുണ്ടാക്കുന്നതായിരിക്കാം. നമ്മൾ റെഡിമെയ്ഡ് സോസ് വാങ്ങിക്കുന്നതിലും നമ്മൾക്കിതുപോലെ ഉണ്ടാക്കിയെടുത്താൽ ഹെൽത്തിയാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടോ, ഞാനിത് ഫ്രൈ ചെയ്ത് നല്ല ക്രിസ്പിയാണിത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. കാരണം നമ്മൾ അരിപ്പൊടി വെച്ചിട്ടാണല്ലോ ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടുന്നുണ്ട്. ഇത് ഒട്ടും എണ്ണയൊന്നും കുടിക്കുകയൊന്നുമില്ല. അപ്പോൾ ഇതാർക്കും കഴിക്കാനും പറ്റും. ഡയബറ്റിക്സ് ഉള്ളവർക്കായാലും ഹെൽത്തെല്ലാം കൺട്രോൾ ചെയ്യുന്നവർക്കായാലും കഴിക്കാൻ പറ്റും. കാരണം അധികം എണ്ണയൊന്നും ഇല്ലാതെയാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.